പൊലീസിന്റെ ക്രൂരതയിൽ പ്രതിഷേധിച്ച് ബി ജെ പി Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ എസ് പി ഓഫീസ് മാർച്ച് നടത്തി. സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ളവർ പങ്കെടുത്ത സമരം പാർട്ടി സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിലെ പോലീസ് സാധാരണക്കാരന്റെ കാലനായി മാറുകയാണെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് കുറ്റപ്പെടുത്തി. പിണറായി പോലീസിന്റെ ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കും എതിരായും വികസിത കേരളത്തിനായി പോലീസ് സേനയുടെ സമഗ്ര മാറ്റം ആവശ്യപ്പെട്ടും ബി ജെ പി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ എസ് പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരാളെ നിരപരാധിയാണോ അപരാധിയാണോ എന്ന് തീരുമാനിക്കേണ്ടത് മർദ്ദനമുറകൾ ഉപയോഗിച്ചല്ല. നിരപരാധികൾ കുറ്റമേറ്റെടുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. നിരവധി ആളുകൾ പോലീസിന്റെ ക്രൂരമായ മർദ്ദനമേറ്റുവാങ്ങി പോലീസ് സ്റ്റേഷനിൽ തന്നെ മരണമടഞ്ഞിട്ടുണ്ടെന്നും ഇതിനെ കെട്ടിത്തൂക്കി ആത്മഹത്യയാക്കി മാറ്റിയ ചരിത്രമാണുള്ളതെന്നും പറഞ്ഞ രഞ്ജിത്ത്, എന്തും ചെയ്യാനുള്ള ലൈസൻസാണ് കാക്കിയുടുപ്പെന്ന ധാരണയാണ് പോലീസിനുള്ളതെന്നും പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരാൾ നിരപരാധിയാണോ അപരാധിയാണോ എന്ന് മർദ്ദിത മുറ കൊണ്ടല്ല മനസ്സിലാക്കേണ്ടത്. അതിന് ഒരുപാട് ശാസ്ത്രീയമായ കാര്യങ്ങൾ ഇന്ന് കേരളത്തിലെ പോലീസിനുണ്ട്. പക്ഷെ കേരളത്തിലെ പോലീസ് സേനയിൽ ഒരാളെ നിരപരാധിയാണോ അല്ലെങ്കിൽ അയാളെ കുറ്റവാളിയാണോ എന്ന് പരിശോധിക്കുന്നത് ക്രൂരമായ മർദ്ദനത്തിന്റെ മർദ്ദനത്തിന്റെ പേരിലാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ മർദ്ദനത്തിനിരയായി നിരപരാധികൾ പോലും കുറ്റം ഏറ്റെടുക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസുകാരന് ഏതെങ്കിലും ആളെ കുറ്റം ഏറ്റെടുപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അയാൾക്കെതിരെ ക്രൂരമായ അക്രമം അഴിച്ചു വിട്ട വിട്ടാൽ തന്നെ അയാൾ കുറ്റം ഏറ്റെടുക്കുന്ന ഒരുപാട് സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ചടങ്ങിൽ പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷയായി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ആർ സുനിൽ സ്വാഗതവും മനുലാൽ മേലത്ത് നന്ദിയും പറഞ്ഞു. ഉദയഗിരിയിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി രമേശ്, മണികണ്ഠ റൈ, എം ബൽരാജ്, എം ജനനി, മുരളീധര യാദവ്, എം ഭാസ്കരൻ, സെക്രട്ടറിമാരായ N Madhu, Mahesh Gopal, Pushpa Gopalan, Lokesh Nonda, K M Ashwini, K T Purushothaman, ഖജാൻജി Veena Arun Shetty, cell coordinator Sukumar Kuthirappady, S C Morcha സംസ്ഥാന vice president A K Kayyar, S T Morcha സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ടി ഡി ഭരതൻ, ഷിബു പാണത്തൂർ, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എസ് രമണി, കർഷക മോർച്ച ജില്ലാ president Sukumaran Kalikkadavu, O B C Morcha ജില്ലാ പ്രസിഡന്റ് വത്സരാജ്, എസ് ടി മോർച്ച ജില്ലാ പ്രസിഡന്റ് എൻ നാരായണ നായിക്, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അശ്വിൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.